Mahar ഭർത്താവിന് തിരികെ നൽകിയതിന് തെളിവുണ്ടെങ്കിൽ ഖുലാനാമയിൽ അത് സംബന്ധമായി പരാമർശിച്ചിട്ടില്ലെങ്കിലും വിവാഹമോചനം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
Muslim വ്യക്തിനിയമപ്രകാരം വിവാഹമോചനം നേടാൻ സ്ത്രീക്ക് സ്വന്തം നിലയിൽ കഴിയുന്നതാണ്. ഭർത്താവിൻ്റെ അനുമതി നിർബന്ധമില്ലാത്ത ഈ വിവാഹമോചന രീതിയാണ് ഖുല. ഖുല സാധുവാകുന്നതിന് മൂന്ന് കണ്ടീഷൻസ് ഉണ്ടാകണം. വിവാഹമോചനം ചെയ്യുന്നതായി തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ് ആദ്യത്തേത്. രണ്ടാമതായി വിവാഹ സമ്മാനമായി തൻ്റെ ഭർത്താവിൽ നിന്ന് ലഭിച്ച Mahar തിരികെ നൽകാമെന്ന് ഓഫർ വയ്ക്കുക. പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടീഷനാണ് ഇരു കൂട്ടർക്കുമിടയിൽ സെറ്റിൽമെൻറ്റ് ശ്രമങ്ങൾ ആത്മാർത്ഥമായി തന്നെ നടത്തിയിരിക്കുക എന്നത്. ഈ കണ്ടീഷനുകളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ അഭാവത്തിൽ ഖുല വാലിഡാകുന്നതല്ല. മൂന്ന് കണ്ടീഷനുകളിൽ വിവാഹ സമ്മാനമായി ഭർത്താവ് നൽകിയ മഹറുമായി ബന്ധപ്പെട്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വ്യക്തത വരുത്തിയത്. കേസിലെ കക്ഷികളുടെ വിവാഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു മകൻ ജനിക്കുകയും ചെയ്തു. വിവാഹ ജീവിതത്തിനിടയിൽ പല പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഭാര്യ ഖുല വിവാഹമോചനം നടത്തുകയും ചെയ്തു. തുടർന്ന് ഈ വിവാഹമോചനം ഡിക്ലെയർ ചെയ്യുന്നതിനായി തലശ്ശേരി ഫാമിലി കോടതിയെ സമീപിച്ചു. എന്നാൽ ഭാര്യ വിവാഹമോചനം നടത്തിയപ്പോൾ വിവാഹ സമ്മാനമായ പത്ത് പവൻ Mahar തിരികെ നൽകിയതായി ഖുലാനാമയിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് പരവൂർ സ്വദേശിയായ ഭർത്താവ് കുടുംബകോടതിയെ ധരിപ്പിച്ചു. കൂടാതെ ഖുലായുമായി ബന്ധപ്പെട്ട് യാതൊരു അനുരഞ്ജന ശ്രമവും നടത്തിയിട്ടില്ലെന്നും ഭർത്താവ്. വിഷയം കേട്ട കുടുംബകോടതി ഭർത്താവിൻ്റെ വാദം തള്ളുകയാണുണ്ടായത്. തെളിവുകൾ രേഖപ്പെടുത്തി ഖുല ഡിക്ലെയർ ചെയ്തു. ഈ ഡിക്ലറേഷനെ എതിർത്തുകൊണ്ട് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിച്ചു. കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് എം ബി സ്നേഹലതയുമാണ് കേസ് പരിഗണിച്ചത്. ഹൈക്കോടതിയിൽ ഭർത്താവിൻ്റെ ഭാഗം വിശദീകരിച്ചു. ഖുലായുമായി ബന്ധപ്പെട്ട് യാതൊരു അനുരഞ്ജന ശ്രമവും നടത്തിയിട്ടില്ല. Mahar തിരികെ നൽകുന്നതായി ഖുലാനാമയിൽ വ്യക്തമാക്കിയിട്ടുമില്ല. കുടുംബക്കോടതിയിലും മധ്യസ്ഥ ശ്രമം നടത്തിയിട്ടില്ലെന്നും ഭർത്താവിൻ്റെ ഭാഗം ബോധിപ്പിച്ചു. അതുകൊണ്ട് ഖുല നിലനിൽക്കുന്നതല്ല. കൂടാതെ അസ്ബി വേഴ്സസ് ഹാഷിം കേസിലെ വിധി കൂടി ഉദ്ധരിക്കുകയും ഖുല പ്രൊനൗൺസ് ചെയ്തത് വാലിഡാണോ എന്നും കൺസീലിയേഷൻ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടത് ഫാമിലി കോടതിയാണ്. എന്നാൽ ഈ കേസിന്മേൽ ഭാര്യയുടെ ഭാഗം വ്യക്തമാക്കിയത് മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചെങ്കിലും ഭർത്താവ് സഹകരിച്ചിരുന്നില്ല. ഖുല ഇഷ്യൂ ചെയ്യുന്ന സമയത്തും അനുരഞ്ജന ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതിനൊന്നും തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. മറ്റൊന്ന്, Mahar തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഖുലാനാമയിൽ വ്യക്തമല്ലെങ്കിലും കക്ഷികളുടെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്തതിൽ വ്യക്തമാണ് എന്ന് ഭാര്യയുടെ ഭാഗം. ഖുല നൽകുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് Mahar തിരികെ എടുത്തുകൊണ്ടുപോയതായി കാണിച്ച് കുടുംബകോടതിയിൽ സത്യവാങ്മൂലവും മൊഴിയും നൽകിയിരുന്നു. ഇത് ഭർത്താവിൻ്റെ ഭാഗം നിഷേധിച്ചിരുന്നതുമില്ല.
ഇരുഭാഗത്തെയും കേട്ട ഹൈക്കോടതി യുവതിയുടെ ഭാഗത്തെ അവിശ്വസിക്കേണ്ടതില്ലെന്നും കുടുംബകോടതി ഉത്തരവിൽ അപാകതയില്ലെന്നും വ്യക്തമാക്കി. ഭർത്താവിന്റെ ഭാഗത്ത് നിന്നും വ്യക്തത വരുത്തുന്നതിനായി ഒരു പ്രൂഫ് അഫിഡവിറ്റോ ഒരു സ്റ്റേറ്റ്മെന്റോ ഫയൽ ചെയ്തിട്ടുമില്ല. Mahar തിരികെ നൽകുന്ന വിഷയം ഖുലാനാമയിൽ തന്നെ വ്യക്തമാക്കിക്കൊള്ളണമെന്നില്ല. അത് ഫാമിലി കോടതിയിൽ നൽകിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളിലായാലും മതിയാകുന്നതാണ്. ഈ കേസിൽ Mahar സംബന്ധമായ ഡൗട്ട് ഉണ്ടാകേണ്ട കാര്യമില്ല. ഭർത്താവ് സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതി തള്ളുകയാണുണ്ടായത്. നിയമപരമായ ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.